ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യ ഹോസ്പിറ്റലിലേക്ക് എത്തി തനിക്ക് അമ്മയെ കാണണമെന്ന് വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടിയെത്തി ആവശ്യം അറിയിക്കണം. എന്താച്ചാ അമ്മയ്ക്ക് പറ്റിയത്, എനിക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞ് സത്യ ബഹളമുണ്ടാക്കുമ്പോ ഇത് കണ്ടു നിൽക്കുന്ന ശാരദാമ്മ പറഞ്ഞു, അമ്മ അമ്മയെ ഇപ്പോ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഇപ്പോ ഡോക്ടർ അമ്മയെ കാണാൻ സമ്മതിക്കില്ല എന്ന് ശാരദാമ്മ സത്യയെ പറഞ്ഞ് സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോഴും സത്യ പറഞ്ഞു, അതൊന്നും പറഞ്ഞ പറ്റില്ല ശാരദാമ്മേ, എനിക്ക് അമ്മയെ കാണണം, ഇപ്പൊ തന്നെ അമ്മയെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് സത്യ വാശി പിടിക്കുന്നു. വിഷ്ണുവും ശാരദാമ്മയും ആകെ വിഷമത്തിലാകുന്നു. ശാരദാമ്മ പറഞ്ഞു, മോളെ ഇപ്പോ മോള് ഒന്ന് പറയുന്ന മനസ്സിലാക്ക്, അമ്മയെ ഇപ്പൊ കാണാൻ പറ്റില്ല, ഡോക്ടർ അമ്മയെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, എനിക്ക് അമ്മയെ ഇപ്പൊ കാണണം, എനിക്ക് ഇപ്പൊ തന്നെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് സത്യ വീണ്ടും ബഹളം വെച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, മോളെ എന്താ മോളീ പറയുന്നത്, അമ്മയ്ക്ക് തലവേദനയായതുകൊണ്ട് ഡോക്ടറെ അമ്മയെ പരിശോധിക്കുക എന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഡോക്ടർ ഇറങ്ങി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് അമ്മയെ കാണാം, അച്ഛനല്ലേ പറയുന്നത്, മോള് വാ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണം. സത്യയുമായിട്ട് പുറത്തേക്ക് പോയതും വിഷ്ണു സത്യയോട് ചോദിച്ചു, മോള് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ, മോൾക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഇങ്ങോട്ട് വരുന്ന വഴി അനു ആന്റി എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നിരുന്നു എന്ന് സത്യ മറുപടി നൽകി. ഉടനെ വിഷ്ണു ആകെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ട് സത്യ ചോദിച്ചു, സത്യം പറയച്ചാ, എന്താ അമ്മയ്ക്ക് പറ്റിയത്, അമ്മയ്ക്ക് എന്താ പറ്റിയത്, എല്ലാവരും എന്നോട് കളവ് പറയുക, അമ്മയ്ക്ക് എന്തോ പറ്റി, എല്ലാവരും അമ്മയ്ക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വെറുതെ കള്ളം പറയുന്നതല്ലേ, ശരിക്കും അമ്മയ്ക്ക് എന്താ അച്ഛാ പറ്റിയത്, എന്നോട് സത്യം പറ എന്ന് സത്യ ആവശ്യപ്പെട്ടു. വിഷ്ണു അപ്പോഴേക്കും സത്യയോട് ഇനിയും കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഉടനെ വിഷ്ണു സത്യയോട് പറഞ്ഞു, അത് മോളെ, ഇന്ന് അമ്മയ്ക്ക് ഒരു അപകടമുണ്ടായി, ആ അപകടം ത്തിൽ ചെറിയൊരു മുറിവുണ്ട്, ആ മുറിവ് ഡോക്ടറെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അമ്മയെ ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. കുറച്ചു നേരം കൂടി അമ്മയെ ഡോക്ടർ പരിശോധിക്കും, അതിനുശേഷം ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ നമുക്ക് അമ്മയെ കയറി കാണാൻ കഴിയൂ എന്ന് വിഷ്ണു സത്യമോളെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോ സത്യ ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്താ പറ്റിയത് അച്ഛാ എന്ന് അന്വേഷിച്ചതും അമ്മയെ എന്നിട്ട് ആരാ രക്ഷിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ ആ ഗുണ്ടകള് അമ്മയെ ആക്രമിച്ചോ, എന്താ അച്ഛാ പറ്റിയത്, ആരാ അമ്മയെ രക്ഷിച്ചത് എന്ന് അന്വേഷിച്ചതും വിഷ്ണു ചോദിച്ചു, ആരായിരിക്കും അമ്മയെ രക്ഷിക്കുക എന്ന് ചോദിച്ചതും വിഷ്ണുവിനെ കൈ വിഷ്ണുവിന് നേരെ കൈ ചൂണ്ടി സത്യ പറഞ്ഞു, അച്ഛൻ. അപ്പോഴേക്കും വിഷ്ണു ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും സത്യയുടെ അരികിലിരുന്ന് വിഷ്ണു പറഞ്ഞു, മോളെ അമ്മയ്ക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് വരാൻ കഴിയൂ. ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ അമ്മയ്ക്ക് വീട്ടിലേക്ക് വരാൻ സാധിക്കൂ. അതുകൊണ്ട് മോള് ശാരദാമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോണം എന്ന് പറഞ്ഞതും വിഷ്ണുവിനോട് സത്യ ചോദിച്ചു, അച്ഛാ അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഞാനും അച്ഛൻ്റെ കൂടെ നിൽക്കാം എന്ന് സത്യ അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അച്ഛൻ ഹോസ്പിറ്റൽ ആവശ്യത്തിനായിട്ട് ഡോക്ടർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കുമായി അച്ഛൻ ഓടി നടക്കും, അപ്പോഴെങ്ങനെയാ മോളെ ശ്രദ്ധിക്കാൻ കഴിയുക എന്ന് വിഷ്ണു സത്യയോട് പറഞ്ഞു. ഉടനെ സത്യ പറഞ്ഞു, അച്ഛനും എൻ്റെ അടുത്തില്ല, അമ്മയും എൻ്റെ അടുത്തില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് സങ്കടം പറഞ്ഞ് സത്യ അങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് കമൽ ഓടിയെത്തി. ആശാനെ ഡോക്ടർ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവിടെ ശ്യാമയും പപ്പിമോളും കൂടി എത്തിയത്. ശ്യാമയും പപ്പിമോളും അവിടേക്ക് വന്നതും വിഷ്ണുവിനെയും സത്യയും കണ്ടതോടെ പപ്പി ഓടിയെത്തി. വിഷ്ണു അച്ഛാ എന്ന് വിളിച്ച് വിഷ്ണുവിനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. എന്താ ചേച്ചിയമ്മയ്ക്ക് പറ്റിയത്? എന്താ വിഷ്ണു അച്ഛാ ചേച്ചിയമ്മയ്ക്ക് പറ്റിയത്? അപ്പോഴേക്കും ശ്യാമ ചോദിച്ചു, എന്താ വിഷ്ണു ഏട്ടാ, ഒരുപാട് ആഴത്തിലുള്ള മുറിവാണോ കുഞ്ഞേച്ചിക്ക് സംഭവിച്ചിരിക്കുന്നത്? കുഞ്ഞേച്ചിക്ക് എന്താ ശരിക്കും പറ്റിയത്? ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? ഇപ്പോ കുഞ്ഞേച്ചിക്ക് എങ്ങനെയുണ്ട് എന്നെല്ലാം ശ്യാമ അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, ഡോക്ടറെ ഇപ്പോ വിളിച്ചിട്ടുണ്ട്, കണ്ടാലേ അറിയാൻ കഴിയൂ എന്ന് പറഞ്ഞതും വിഷ്ണു വേഗം ഡോക്ടറുടെ അരികിലേക്ക് എത്തി. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഇപ്പോ ആ ഇതുവരെ ഉണ്ടായിരുന്ന കണ്ടീഷൻ ഭേദമായിട്ടുണ്ട്, ക്രിട്ടിക്കൽ സ്റ്റേജ് മാറിയിട്ടുണ്ട്, ഇനി ആരും ടെൻഷൻ ആവണ്ട, പിന്നെ ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർ അറിയിച്ചു. ബോധം വന്നിട്ടുണ്ട്, ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും വിഷ്ണു സന്തോഷത്തോടെ ഡോക്ടറോട് ശരി thank you doctor എന്ന് പറഞ്ഞ് അങ്ങനെ ഡോക്ടറോട് നന്ദി പറഞ്ഞതിന് ശേഷം വിഷ്ണു വേഗം വാതിലിനരികിലേക്ക് ഓടിയെത്തി. വിഷ്ണു ശാലിനിയെ കാണാൻ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ശാരദാമ്മയെ നോക്കിയിട്ട് വിഷ്ണു ചോദിച്ചു, ശാരദാമ്മയെ ഞാൻ എന്ന് ചോദിച്ചതും, ചെല്ലു മോനെ, മോൻ തന്നെയാ ചെന്ന് കാണേണ്ടത് മോളെ, ചെല്ല്, ശാലിനിയെ കാണാനായിട്ട് മോൻ തന്നെ ചെല്ല് എന്ന് പറഞ്ഞതും വിഷ്ണു വേഗം അവിടെ നിന്ന് തന്റെ രണ്ടു മക്കളെയും ഒന്ന് നോക്കി. സത്യയെയും പപ്പിയെയും നോക്കിയതിനു ശേഷം വിഷ്ണു വേഗം അകത്തേക്ക് കയറി പോകുന്നു. ശാരദാമ്മ അപ്പോഴേക്കും ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിച്ചു, എൻ്റെ ദേവി നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ദേവി ദേവിയോട് നന്ദി അറിയിക്കുമ്പോൾ അവിടെ നിന്ന് കമലം പറഞ്ഞു, ഇല്ല ശാരദാമ്മേ, നമ്മുടെ പ്രാർത്ഥന അങ്ങനെ ദൈവത്തിന് കേൾക്കാതിരിക്കാനാവില്ല, ഏടത്തിയമ്മയ്ക്ക് ഒരാപത്തും ദൈവം വരുത്തില്ല എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും എൻ്റെ കുഞ്ഞ് കുറെ തീ തിന്നതാണ്, കുറെ വേദന അനുഭവിച്ചതാണ്, ഇനിയും അവളെ ഇങ്ങനെ വേദനിപ്പിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ ശ്യാമ ചോദിച്ചു, അമ്മേ വിഷ്ണുവേട്ടൻ ഒപ്പമുണ്ടായിരുന്നല്ലോ, എന്തായാലും വിഷ്ണുവേട്ടന് ആപത്തൊന്നും വരാതെ കുഞ്ഞേച്ചി കാത്തതല്ലേ എന്ന് പറഞ്ഞ് സത്യയെയും പപ്പിയും അവിടെ നിൽക്കുന്നത് ശ്രദ്ധിക്കാതെ ശ്യാമ പറയുമ്പോ വേഗം സത്യ ശാരദാമ്മയ്ക്ക് അരികിലേക്ക് ചെന്നു. ശാരദാമ്മേ എന്ന് വിളിച്ചതും പൊന്നുമോളെ എന്ന് പറഞ്ഞ് സത്യയെ ചേർത്ത് പിടിക്കുകയാണ് ശാരദാമ്മ.
ശാലിനി അപ്പോഴേക്കും ബോധം ഉണർന്നെന്ന് പറഞ്ഞത് കേട്ട് വിഷ്ണു വേഗം അകത്തേക്ക് കയറി ചെന്നു. ശാലിനി അപ്പോഴും മയക്കത്തിലായിരിക്കുന്നത് കണ്ട് വിഷ്ണു അരികിൽ ചെന്ന് ശാലിനിയെ നോക്കി. അപ്പോഴേക്കും നേഴ്സ് വന്ന് പറഞ്ഞു, അതെ വിളിച്ചുണർത്തണ്ട, ആ മയങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞതും വിഷ്ണു പതിയെ അവിടെ ആ ചെയറിലിരുന്നു. അപ്പോഴേക്കും നേഴ്സ് പറഞ്ഞു, ഒത്തിരി സംസാരിപ്പിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ വിഷ്ണു ശാലിനിയുടെ കയ്യിൽ പിടിച്ചു. ശാലിനി ഉണരാതെ അങ്ങനെ കിടക്കുന്നത് കണ്ട് വിഷ്ണു ആ കയ്യിലേക്ക് ചേർത്ത് പിടിച്ച് കണ്ണീരോടെ വിഷ്ണു തൻ്റെ മുന്നിൽ വെച്ച് ശാലിനിക്ക് കുത്തേറ്റ ആ നിമിഷം ഓർത്ത് വിഷ്ണു സങ്കടത്തോടെ ആ കയ്യിൽ ഉമ്മ കൊടുത്ത് ശാലിനിയെ തലോടിക്കൊണ്ട് അരികിൽ തന്നെ ഇരുന്നു. വിഷ്ണു ശാലിനിയുടെ കൈ പിടിച്ച് അങ്ങനെ ശാലിനിയുടെ നെറ്റിയിലും ഒക്കെ ഉമ്മ കൊടുത്തുകൊണ്ട് വിഷ്ണു ശാലിനിയെ കാത്ത് അങ്ങനെ തന്നെ അവിടെ ഇരിക്കുന്നു. കുറേ നേരം ശാലിനിക്കരികിൽ അങ്ങനെ ഇരിക്കുമ്പോൾ പിള്ളച്ചേട്ടൻ വിവരം അറിയാനായി വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. വിഷ്ണു കോൾ എടുക്കാതായതോടെ രാഘവൻ നായർ ആശങ്കയോട് ചോദിച്ചു, എന്താടോ കിട്ടിയോടോ എന്ന് ചോദിച്ചതും വിഷ്ണു കുഞ്ഞ് ഫോൺ എടുത്തില്ല, ഒന്നുകൂടെ നോക്കട്ടെ. അപ്പോഴേക്കും രാഘവൻ നായർ ആകെ ടെൻഷനിലായി. ഓ, ഈ ഭാമ ഇതെവിടെ പോയി കാണും, എത്ര നേരമായി എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഇങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുമ്പോ ഉടനെ എവിടെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണോ എന്തോ, എന്തായാലും ഒരാവശ്യം ഒരു ആവശ്യമുണ്ടാകുമ്പോ അല്ലേലും ശ്യാമ ഇവിടെ ഭാമയെ കാണില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഉടനെ പിള്ളച്ചേട്ടൻ പറഞ്ഞു, ആ ദാ സാറേ റിങ്ങുണ്ട് വിഷ്ണു കുഞ്ഞിന്. വേഗം തന്നെ രാഘവൻ നായർ ഫോൺ വാങ്ങിച്ച് അപ്പോഴേക്കും വിഷ്ണു കോൾ എടുത്ത് ഹലോ എന്താ അച്ഛാ എന്ന് വിളിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ എങ്ങനെയുണ്ടടാ ശാലിനി മോൾക്ക്, അവൾക്കിപ്പോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചതും വിഷ്ണു, അച്ഛാ ഞാനിപ്പോ അയാളുടെ അടുത്തായിരുന്നു, ആഴത്തിലുള്ള മുറിവാണച്ഛാ, ബോധം തെളിഞ്ഞു, എങ്കിലും ഇപ്പൊ മയക്കത്തിലാ എന്ന് പറഞ്ഞു. അമ്മ വിവരം അറിഞ്ഞോ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ആ ഭാമ ഇവിടെയില്ല, എന്തായാലും നീ അതൊന്നും കാര്യാക്കണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഓർത്ത് നീ ടെൻഷൻ ആവുകയും വേണ്ട. അവൾക്ക് ബോധമുണരുമ്പോ നിന്റെ പരിചരണവും സാന്നിധ്യവുമാണ് മറ്റാരേക്കാളും അവൾക്കിപ്പോൾ ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ കാര്യമൊന്നോർത്ത് നീ ടെൻഷൻ ആവണ്ട, അവളുടെ അടുത്ത് തന്നെ നീ ഉണ്ടാവണം കേട്ടോ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു. പിന്നെ ഭാമ വന്നു കഴിയുമ്പോ ഞങ്ങളങ്ങ് വന്നേക്കാം എന്ന് രാഘവൻ നായർ പറയുമ്പോ വിഷ്ണു ചോദിച്ചു, അമ്മ വരുമോ അച്ഛാ? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു ആപത്തുണ്ടാകുമ്പോ വിദ്വേഷവും പകയും ഒക്കെ മനസ്സിൽ കൊണ്ടു നടക്കാൻ പാടുണ്ടോ? ആ ഭാമ ഇങ്ങ് വരട്ടെ, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞതും എന്നാ ശരി അച്ഛാ എന്ന് വിഷ്ണു പറഞ്ഞു. ശരി മോനെ, നീ അവളുടെ അടുത്ത് തന്നെ തന്നെ ഉണ്ടാവണേ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴാണ് സത്യഭാമ പുറത്തു പോയിട്ട് ഓട്ടോയിൽ അവിടേക്ക് വന്നിറങ്ങിയത്. ഭാമ എവിടെ പോയെന്നറിയാതെ രാഘവൻ നായർ ഉടനെ പിള്ളയോട് പറഞ്ഞു, പിള്ളേ നീ ഭാമയൊന്ന് താനും ഭാമയൊന്ന് വിളിച്ചേ.
എവിടെ പോയതാണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും സത്യഭാമയുടെ ഫോണിലേക്ക് വിളിക്കുന്ന പിള്ളച്ചേട്ടൻ വേഗം പുറത്തേക്ക് നോക്കിയപ്പോ സത്യാമ്മ അകത്തേക്ക് കയറി വരുന്നത് കണ്ട്, ദാ സത്യാമ്മ വന്നല്ലോ എന്ന് പറഞ്ഞ് പിള്ള വേഗം ഫോൺ കട്ട് ചെയ്തു. ഉടനെ അകത്തേക്ക് കയറി വന്ന സത്യഭാമ, പൊന്നി ഒരു ഗ്ലാസ് വെള്ളം എടുത്തോ എന്ന് പറഞ്ഞു. പൊന്നി വെള്ളം എടുക്കാനായി നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോഴേക്കും സത്യഭാമയോട് രാഘവനാർ ചോദിച്ചു, ഭാമേ താനിത് എവിടെ പോയതാ? ഒരു വീട് സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് അന്വേഷിച്ച് ഇറങ്ങിയതാ രാഘവേട്ടാ. പക്ഷേ ഓ വെറുതെ നടന്നത് മിച്ചം. അപ്പോഴേക്കും രാഘവനാർ ചോദിച്ചു, ഭാമേ നീ വിവരം വല്ല അറിഞ്ഞോ എന്ന് ചോദിച്ചതും, ഏ എന്താ രാഘവേട്ടാ? ഇല്ല ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞതും വിഷ്ണു രാഘവനാർ പറഞ്ഞു, ഭാമേ നമ്മുടെ ശാലിനിയില്ലേ, അവൾക്ക് കുത്തേറ്റുവെന്ന്, ഗുണ്ടകൾ അവളെ ആക്രമിച്ചുവെന്ന്, വയറിനാണ് കുത്തേറ്റിരിക്കുന്നത്, ആഴത്തിലുള്ള മുറിവാണെന്ന് പറഞ്ഞത് എന്ന് രാഘവനാർ അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ ഒന്നും മിണ്ടായിരിക്കുമ്പോ രാഘവനാർ ചോദിച്ചു, ഭാമേ നമുക്ക് അവിടെ വരെ പോകണ്ടേ? അപ്പോഴേക്കും പൊന്നി വെള്ളവുമായിട്ടെത്തി. സത്യഭാമ വെള്ളം വാങ്ങിച്ചു കുടിച്ചു കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരിക്കുമ്പോ രാഘവനാർ വിളിച്ചു, ഭാമേ ഏ എടോ നമുക്ക് അവിടെ വരെ പോകണ്ടേന്ന് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അവനവൻ ചെയ്തതിനുള്ള ഫലമാണ് അവനവൻ അനുഭവിക്കേണ്ടി വരുന്നത്. അത്രത്തോളം എന്നെ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് അവള്. അവൾ അനുഭവിക്കട്ടെ, നന്നായി വേദന അനുഭവിക്കട്ടെ എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു. കുറെ ദിവസം അവൾ അങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്ന് വേദന അനുഭവിക്കട്ടെ എന്ന് സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ ആകെ വിഷമത്തിലായി. പൊന്നിയും പിള്ളയും സത്യഭാമയുടെ ആ സംസാരം കേട്ട് ആകെ ദേഷ്യത്തോടെ നിൽക്കുമ്പോ സത്യഭാമ ചോദിച്ചു, വിഷ്ണു അവിടെ കാണുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അവനവിടെയുണ്ട് എന്ന് രാഘവൻ നായർ പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, എന്തായാലും അവള് മരിച്ചിട്ടൊന്നും ഇല്ലല്ലോ നമ്മള് ഇപ്പൊ പോകാനായിട്ട് എന്ന് സത്യഭാമ പറഞ്ഞു. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്നിട്ട് പോകാം എന്ന് പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ ശരി, ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരാം. എന്താ കാര്യം വിവരമൊന്നും അറിയാവല്ലോ, പിന്നെ അവിടെ ചെന്നില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ലല്ലോ എന്ന് രാഘവൻ നായർ പറയുമ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ പോകുന്നതൊക്കെ കൊള്ളാം, ആ വഴി അങ്ങ് പോയിക്കോണം, പിന്നെ ഇങ്ങോട്ട് വന്നേക്കരുത്. എന്നെ ദ്രോഹിച്ചവരെ എന്നെ വേദ വേദനിപ്പിച്ചവരിലും മുൻപന്തിയിലാണ് അവൾ. അതുകൊണ്ട് എന്റെ മനസ്സ് അത്രത്തോളം അവൾ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയാണ് അവൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് അവൾ അവിടെ കിടക്കട്ടെ എന്ന് സത്യഭാമ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും രാഘവൻ നായർ ആകെ വിഷമത്തിലായി. ഭാമേ, വിഷ്ണു വിഷ്ണു അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ എന്ന് ചോദിച്ചതും അവനവിടെ നിൽക്കട്ടെ, അവനോട് പറഞ്ഞേക്ക് ഭാര്യയെ പരിചരണം എല്ലാം കഴിഞ്ഞ് വരുമ്പോ ഇവിടുന്ന് കയറി കിടക്കാൻ വീട് കാണുകയില്ലെന്ന്, പിന്നെ എങ്ങോട്ടാ പോകുന്നെന്ന് അച്ഛനെയും അമ്മയും കൊണ്ടുപോകാനായിട്ട് വൃദ്ധസദനത്തിലേക്കാണോ പോകാൻ തയ്യാറായി നിൽക്കുന്നതെന്നും കൂടി അവനോട് ചോദിച്ചേക്ക് എന്ന് സത്യഭാമ രാഘവൻ നായരോട് അറിയിച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ അവനോടിപ്പോ ഈ സമയത്ത് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? കാരണം അവന്റെ ഭാര്യ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് മോശമല്ലേ ഭാമേ എന്ന് രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു. ഭാമ പറഞ്ഞു, അതെ, അവനവിടെ നിൽക്കണമെന്നും പറഞ്ഞില്ലല്ലോ ഞാൻ. അവന്റെ ഭാര്യയാണെങ്കിലേ അവളെ പരിചരിച്ച് അവിടെ നിന്നോട്ടെ, പക്ഷെ വരുമ്പോ ഇനി അവൻ ഏത് വീട്ടിൽ കിടക്കുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം അവൻ ഉണ്ടാക്കണല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. അപ്പോഴേക്കും രാഘവൻ നായർ കലിയോടെ ആ സെറ്റിയിലേക്ക് ഇരിക്കുമ്പോ പിള്ള രാഘവൻ നായരെ പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും വേണ്ടോ, താഴെ വീണങ്ങ് ചാകുകയാണെങ്കിൽ ചാകട്ടെ, ഇതൊന്നും കാണേണ്ടി വരില്ലല്ലോ. അപ്പോഴേക്കും സത്യഭാമ വാതിൽക്കൽ നിന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകുമ്പോ രാഘവൻ നായർ പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ, എന്റെ മോൾക്ക് എന്റെ കുഞ്ഞിന് ആപത്തൊന്നും വരുത്തരുതേ എന്ന് രാഘവൻ നായർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് വിഷ്ണു ശാലിനിയെ കാണാനായി അരികിൽ തന്നെ ശാലിനിക്ക് അരികിൽ തന്നെ അങ്ങനെ ഇരിക്കുമ്പോ കണ്ണു തുറന്ന ശാലിനി തന്റെ അരികിലിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടു. ഉടനെ കണ്ണു തുറന്നതും വിഷ്ണുവേട്ടാ എന്ന് ശാലിനി വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു പെട്ടെന്ന് ശാലിനിയുടെ ശബ്ദം കേട്ടതും ശാലിനി എടോ എന്ന് വിളിച്ച് വിഷ്ണു വേഗം ശാലിനിയുടെ മുഖത്തേക്ക് നോക്കുന്നു. അപ്പോഴേക്കും വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടൻ പേടിച്ചു പോയോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതേടോ, ഞാൻ വല്ലാതെ പേടിച്ചു പോയി. ഞാൻ എന്നല്ല, എല്ലാവരും, അമ്മയെ ശാരദാമ്മയും സത്യയും പപ്പിയും എല്ലാവരും ശ്യാമയും ഒക്കെ പുറത്തുണ്ട്, എല്ലാവരും കാത്തു നിൽക്കുകയാണ് തന്റെ വിവരം അറിയാനായിട്ട് എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, എല്ലാവരോടും ഇവിടെ നിൽക്കണ്ടെന്ന് പറ വിഷ്ണുവേട്ടാ, ഇവിടെ ആളുകളുണ്ടല്ലോ, എല്ലാ ഫെസിലിറ്റിയും ഉള്ളതല്ലേ എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അപ്പോ ഞാനോ ഞാനും നിൽക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവേട്ടൻ എന്തിനാ അവിടെ സത്യാമ്മ വിഷ്ണുവേട്ടൻ ചെന്നില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കില്ലേ, അവിടെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും എന്ന് വിഷ്ണു ശാലിനിയോട് മറുപടി നൽകി. വിഷ്ണുവേട്ടൻ പേടിച്ചതുപോലെ ഞാൻ പേടിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞതും അതെന്താ എന്ന് വിഷ്ണു ചോദിച്ചു. പേടിക്കാതിരിക്കാനേ, ഞാൻ മരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതിന് ഒരു മന്ത്രം എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്ത് മന്ത്രം എന്ന് വിഷ്ണു ചോദിച്ചതും വിഷ്ണു എന്ന മന്ത്രം. ഞാനത് അബോധാവസ്ഥയിലും ആ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ മനസ്സ്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാതിരുന്നതെന്ന് പറയുമ്പോൾ വിഷ്ണു ശാലിനിക്ക് ഒരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, സത്യ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ നമ്മുടെ മക്കളിൽ ഒരാള് തന്നെ കണ്ടേ അടങ്ങുമെന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, സത്യമായിരിക്കും, അവൾക്ക് ഞാനില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അപ്പൊ ഞാനോ, എനിക്കും താനില്ലാതെ പറ്റില്ലടോ എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, അധിക നേരം സംസാരിക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഒത്തിരി സംസാരിക്കണ്ട എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. ശാലിനി പറഞ്ഞു, എന്നാ വിഷ്ണുവേട്ടൻ പോയിക്കോ, വിഷ്ണുവേട്ടൻ ഇവിടെ ഇരുന്നാ ഞാൻ വിഷ്ണുവേട്ടനോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ വിഷ്ണുവേട്ടന് സംസാരിക്കാവല്ലോ, എനിക്കല്ലേ സംസാരിക്കാൻ പാടില്ലാത്തത് എന്ന് വിഷ്ണുവിനോട് ശാലിനി അന്വേഷിച്ചു.
ഉടനെ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എടോ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ വിഷ്ണു ജീവനോടെ ഉണ്ടാകുമോ എന്ന് വിഷ്ണു ശാലിനിയോട് പറയുകയും താനിപ്പോ മറ്റൊന്നും ആലോചിക്കണ്ട, സമാധാനത്തോടെ കിടന്നോളാനായി അറിയിച്ചു. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, വിഷ്ണുവേട്ടാ, നമ്മുടെ മക്കളും വിഷ്ണുവേട്ടനും നമ്മളെല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു നിമിഷം അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനാണ് കാത്തിരിക്കുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, താൻ ഒന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, എല്ലാം ശരിയാകും. ഇനി തനിക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല, ഒരാപത്തും വരാതെ ഞാനിവിടെ തനിക്ക് കാവലായിട്ടുണ്ട് എന്ന് ശാലിനിയോട് വിഷ്ണു പറയണം. പിന്നീട് സത്യയെ വിഷ്ണുവിന്റെ അടുത്ത് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വീണ്ടും വാശി പിടിക്കുന്നു. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിയത് ശാരദാമ്മയോടൊപ്പം സത്യമോളോട് പൊയ്ക്കോളാനായി പറയുമ്പോൾ സത്യ പറഞ്ഞു, ഇല്ല, ഞാൻ അമ്മയെ കാണാതെ പോവില്ല, എനിക്ക് കാണണം അമ്മയെ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് സത്യ വാശി പിടിച്ചു. വിഷ്ണു കുറെ തവണ സത്യമോളോട് സമാധാനത്തോടെ പറഞ്ഞിട്ടും സത്യ അത് കേൾക്കാൻ കൂട്ടാക്കാത്തതോടെ വിഷ്ണുവിന് അവസാനം ദേഷ്യം വരുന്നു. സത്യ നിന്നോട് എത്ര തവണ പറയുന്നു ഇപ്പോ കാണാൻ പറ്റില്ല എന്ന്, പറഞ്ഞിട്ടെന്താ മനസ്സിലാകാത്തത് എന്ന് ചോദിച്ച് വിഷ്ണു സത്യയോട് ചൂടായി. അപ്പോഴേക്കും സത്യ ആകെ ഭയത്തോടെ വിഷ്ണുവിനെ നോക്കി. ഉടനെ ശാരദാമ്മ വിഷ്ണുവിനോട് പറഞ്ഞു, മോനെ എന്താടാ ഇത് എന്ന് ചോദിച്ച് സത്യയെ സമാധാനപ്പെടുത്തുകയാണ് ശാരദാമ്മ. അപ്പോഴേക്കും വിഷ്ണുവിന് ദേഷ്യപ്പെടുന്നത് കണ്ട് കമലിനും വിളിച്ചു, ആശാനെ, ആശാൻ കുഞ്ഞിനോട് എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ സത്യയെ ചേർത്ത് പിടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞ് വിഷ്ണുവോട് യാത്ര പറഞ്ഞ് സത്യയും കൂട്ടി അവിടെ നിന്ന് ശാരദാമ്മ മടങ്ങി. അപ്പോഴേക്കും വിഷ്ണു സങ്കടത്തോടെ കമലിനോട് പറഞ്ഞു, എടാ എനിക്ക് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എന്റെ മനസ്സ് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നിൽക്കുന്നില്ല, മനസ്സ് പിടിവിട്ടു പോവുകയാണ് എന്ന് വിഷമത്തോടെ വിഷ്ണു കമലിനോട് പറയുന്നു.